ഹലോ, അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കട്ട ഇൻ്റർലോക്ക് ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന പണിയൊക്കെ കാണിച്ചു തരാമെന്ന്. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ട് റൂഫ് ഇട്ടു കേട്ടോ. അപ്പോൾ അത് പോളി കാർബണേറ്റ് റൂഫാണ് കേട്ടോ ഇട്ടത്. അല്ലെങ്കിൽ മൊത്തം ഭയങ്കരമായിട്ട് ഇരുട്ടായി പോകും കേട്ടോ. അടുക്കള വശത്താണെങ്കിൽ സാധാരണ ഷീറ്റാണ് ഇട്ടത്. പിന്നെ കുറച്ച് ചെടികളൊക്കെ വാങ്ങിച്ചു വെച്ചു. വീടിൻ്റെ രണ്ട് വശത്തുമായിട്ടാണ് കേട്ടോ ചെടികൾ വാങ്ങിച്ചു വെച്ചത്. പിന്നെ കുറച്ച് പച്ചക്കറി തൈകളും വാങ്ങിച്ചു വെച്ചു. അപ്പോൾ അത് ഗ്രോ ബാഗിൽ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വലുതായി കഴിയുമ്പോൾ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ദിവസവും ഇപ്പോൾ ചെടികൾ വന്ന കാരണം കൊണ്ട് അത് നനയ്ക്കലും അത് വലുതായോ എന്ന് നോക്കലും, അപ്പോൾ അങ്ങനെ നോക്കി കഴിയുമ്പോൾ അത് മനസ്സിന് ഭയങ്കര ഒരു കൂളിംഗ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ. കുറച്ചും കൂടി ചെടികൾ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ചട്ടി മേടിച്ചിട്ട് വേണം. ഞങ്ങൾ ചട്ടി മേടിച്ച് കൊണ്ടുവന്ന ചെടിയൊക്കെ നട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും തികയാണ്ടായി. അപ്പോൾ അതിന് ഇനി ചട്ടി മേടിച്ചിട്ട് വേണം അടുത്തത് നടാനായിട്ട്. ഇനി നമുക്ക് ഉണക്കമാങ്ങ അച്ചാറുണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മാങ്ങ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ ഇഷ്ടം പോലെ മാങ്ങയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാങ്ങ എടുത്ത് അരിഞ്ഞ് അതിനകത്തേ കുറച്ച് കല്ലുപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒരു ചട്ടിയിൽ വെച്ച് മൂടി വെക്കുകയാണ്. അപ്പോൾ ഒന്നര ദിവസം മൂടി വെക്കണം കേട്ടോ. ഒന്നര ദിവസം കഴിഞ്ഞ് അത് തുറന്ന് നോക്കുമ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ വാർന്നിട്ടുണ്ടാകും. അപ്പോൾ ആ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് വേണം ഉണക്കാൻ വെക്കാനായിട്ട്. അപ്പോൾ ഒന്നര ദിവസം കഴിയുമ്പോൾ തന്നെ ഒരു വാടിയ പോലെ ആകും. അപ്പോൾ അത് നല്ലൊരു വാസനയാണ് കേട്ടോ. ഞങ്ങൾ ഉപ്പുമാങ്ങ ഇതുപോലെ ഇട്ട് വെച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്. എന്നിട്ട് ഒരു നാല് ദിവസം എടുത്തു കേട്ടോ ഇത് ഉണങ്ങി കിട്ടാനായിട്ട്. അപ്പോൾ അത് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ ഇതാണ് കേട്ടോ ഉണക്കിയ മാങ്ങ. ഒരുവിധം ഉണങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതേപ്പോൾ ഉലുവ വറുത്തെടുക്കുകയാണ് കേട്ടോ അച്ചാറുണ്ടാക്കാനായിട്ട്. അപ്പോൾ ആ ഉലുവ വറുത്ത് മാറ്റി വെച്ച് അത് പൊടിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഫ്രൈങ് പാൻ അടുപ്പത്ത് വെച്ചു എണ്ണ ഒഴിച്ച് ചൂടാക്കാനായിട്ട്. കുറച്ചും കൂടി എണ്ണ ഒഴിക്കണം കേട്ടോ. ഞാൻ ഒഴിച്ച എണ്ണ കുറഞ്ഞു പോയി. അത് എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ കടുക് പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടു. അതൊന്നങ്ങോട്ട് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തേക്ക് ഉലുവ പൊടിച്ച് വെച്ചത് ചേർക്കുകയാണ്. രണ്ട് സ്പൂൺ ഉലുവ പൊടിച്ചത് ചേർക്കുകയാണ്. അതൊന്നങ്ങോട്ട് ഇളക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് ഒരു സ്പൂൺ കായപ്പൊടിയും കൂടിയും ചേർക്കുകയാണ്. കായപ്പൊടി ചേർത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. അല്ലെങ്കിൽ മുളക് പൊടി ചേർത്ത് കഴിയുമ്പോൾ അത് കരിഞ്ഞു പോകും. മുളക് പൊടി ആവശ്യത്തിന് ചേർക്കാം. അപ്പോൾ ഞാനൊരു മൂന്ന് സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർത്തത്. ഇത് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തത്. അപ്പോൾ പിന്നെ വലിയ എരിവില്ല. എരിവ് അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തത്. അത് കഴിഞ്ഞ് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം ഉണക്കമാങ്ങ ഇതിനകത്തേക്ക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അത് രണ്ട് മൂന്ന് ദിവസം ഇരുന്നെങ്കിലാണ് അതൊന്ന് സെറ്റായി വരുള്ളൂ. അത് ഉണക്കമാങ്ങ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ കുറച്ച് ചൊറുക്കയും കൂടിയും ഒഴിക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് ഒരു രണ്ട് മൂന്ന് ദിവസം ഇരുന്ന് സെറ്റായി കഴിഞ്ഞാൽ അതിന് ടേസ്റ്റ് ആവുള്ളൂ. ഇപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഉണക്കമാങ്ങ. അപ്പോൾ ഇതുപോലെ ഇഷ്ടംപോലെ എല്ലാവരുടെയും വീട്ടിൽ മാങ്ങയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ച് മാങ്ങ എടുത്ത് ഉണക്കി ഇതുപോലെ ഒന്ന് അച്ചാറുണ്ടാക്കി നോക്കണം നോക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ.